Kadavoram ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് ഈ സ്ഥലം എന്ന് പറയുന്നത് കണ്ടക്കടവാണ്. കണ്ടക്കടവിലേക്ക് എത്തിയിട്ടില്ല. കുമ്പളങ്ങി കണ്ടക്കടവും അതിൻ്റെ ഒരു സെൻറ്ററായിട്ട് വരും. അപ്പോൾ ആഞ്ഞിലിത്തറയിലേക്ക് പോണൊരു വഴിയാണ്. അപ്പോൾ ഇവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചാലുണ്ട്. ചാലെന്ന് പറഞ്ഞാൽ കുറച്ചധികം കണ്ടങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ഒരു ടീം പാട്ടത്തിനെടുത്തിട്ട് ഒരു വർഷം അവരതിൽ മീനിനെ വളർത്തി, അത് കഴിയുമ്പോഴേക്ക് അവർ ഒരു വർഷം കഴിയുമ്പോഴേക്ക് ആ മീനിനൊക്കെ എല്ലാം പിടിക്കും. പിടിച്ച് കഴിഞ്ഞിട്ട് അതിൽ കുറേ മീൻ കൂടി ബാലൻസ് ഉണ്ടാവും. അവർക്ക് മൊത്തം പിടിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ അതിൽ കുറേ മീനുകളൊക്കെ കൂടി ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് അത് ജനങ്ങൾക്ക് വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടി കൊടുക്കും, ഇവിടെ തുറന്നു കൊടുക്കും. അപ്പോൾ ഇന്ന് ആ ചാലൊഴിഞ്ഞിട്ട് ഇന്ന് ആളുകളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കരിമീനിനെ ഒന്ന് ചൂണ്ടയിട്ട് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ടയിട്ട് വന്നേക്കണേണ്. കരിമീനെ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ചൂണ്ടയിട്ട് വന്നേക്കണേണ്. അപ്പോൾ നമുക്ക് കരിമീനൊക്കെ കിട്ടുമോ നമുക്ക് നോക്കാം, ചൂണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തം ഇപ്പോൾ വഞ്ചി വലകളൊക്കെ ഇട്ടിട്ട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് മീനിനെ പിടിക്കാനായിട്ട്. കൂടുതലും കരിമീനാണ്. അപ്പോൾ അതിന് എല്ലാത്തിനും മീനും എല്ലാ ടൈപ്പ് മീനും ഉണ്ടാവും, പക്ഷേ കൂടുതൽ കരിമീനായിരിക്കും. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. വലയും വഞ്ചിയും നീട്ടുവലയും വീശുവലയും ചൂണ്ടയിട്ടും അങ്ങനെ എല്ലാവരും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണത് ഇപ്പോൾ ചൂണ്ടയായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്, ചൂണ്ടയിൽ വല്ലതും അടിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ്, ഇത് മൊത്തം ഇപ്പം ചുറ്റിനും വെള്ളത്തിൽ കിടക്കണതാണ്. ഈ മൊത്തമാണ് അവർ ഒരു വർഷത്തേക്കാണ് അവർ പാട്ട് ഇതിനെടുക്കണത്, പാട്ടത്തിന്. എന്തിനെടുക്കണത്? പാട്ടത്തിനല്ലേ എടുക്കണം, പാട്ടത്തിനെടുക്കണം. അപ്പോൾ ഒരു വർഷം അവർ ഈ പിടിക്കണ പാട്ടത്തിന് പിടിക്കണ ആൾക്കാർ ഒരു വർഷം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീനിനെയൊക്കെ വലുതായി കഴിയുമ്പോഴേക്കും പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കും, അതിൽ നിന്ന് മീനിനെ പിടിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷത്തേക്ക് അവർ പാട്ടത്തിന് എടുക്കും. അങ്ങനെയാണ് ഇവിടെ പോണത്. ഇത് മൊത്തം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണ ഒരു ഇതാണ്, അപ്പുറം ഇപ്പുറം മൊത്തം ഒഴിവാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാവരും നാട്ടുകാർ, ഇവിടെയുള്ള നാട്ടുകാർ മൊത്തത്തിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് മീനിനെ പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം കിട്ടുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്നേക്കണ ആൾ ബിജോയ്. ബിജോയ് ആ ബിജോയ് ഒക്കെ പറയണ ഇപ്പോൾ മീനിനെ പിടിച്ചു തരാമെന്നാണ് പറയണത്. എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, കിട്ടുമോ എന്നുള്ളത് നോക്കാം നമുക്ക്. ഇവിടെ മൊത്തം ഈ ഭാഗത്ത് മൊത്തം ഇപ്പോൾ വീശുകാരും നീട്ടുവലക്കാരും എല്ലാം ഇറങ്ങിയിട്ടുണ്ട് അപ്പുറം ഇപ്പുറം. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഇത്തിരി ഗ്യാപ്പ് കിട്ടിയേക്കണം ഇടാനായിട്ട്. അല്ല ബാക്കിയുള്ള സ്ഥലത്തെല്ലാം വല വീ വല നീട്ടിയിട്ടേക്കണാണ്. അപ്പോൾ വല നീട്ടിയിട്ടേക്കണ സ്ഥലത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ട കൊടുക്കണ കാരണം നമ്മൾ വല ഇട്ടാത്ത സ്ഥലത്ത് ഇപ്പോൾ ഇട്ടേക്കണാണ്. അപ്പോൾ നമുക്ക് നോക്കാം മീനെ കിട്ടുമോ എന്നുള്ളത്.
Okay okay okay.
അത് ചെല്ലാങ്ങാടിയല്ലേ നമുക്കിപ്പോൾ നമ്മുടെ കരിമീനെ കിട്ടിയിട്ടുണ്ട്. പറഞ്ഞാൽ ഫസ്റ്റത്തെ കരിമീനെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം. അത് നമുക്ക് ഇനിയും നമുക്ക് നോക്കാം, കിട്ടുമെന്നുള്ളത് നോക്കാം. ആ ഇതൊരു അതിലേക്ക് കിട്ടും. അപ്പോൾ ബിജോയ് രണ്ടാമത്തെ സാധനത്തിനെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഫിഷ് ഒക്കെ ഏറ്റവും നല്ല സൈസ് മീനാണ്. അപ്പോൾ രണ്ടാമത്തേനെ പൊക്കി നമ്മൾ അഴിച്ചിട്ടോ ആ കിറ്റിലായിട്ട് ഇട്ടോ. ഊരി കളയുമെന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പം നമ്മ ഇതിന് ഇടണത് ഇര ഇടണത് ചെമ്മീനാണ് ഇടണത്. നമ്മുടെ ഒരു ഇപ്പുറ ഇപ്പുറമുള്ളൊരു ചേട്ടനും കിട്ടിയിട്ടുണ്ട്.
പോകല്ലേ മോനെ,
പോയാലേട്ടാ ചവിട്ടി പിടിച്ചോ. ചേട്ടനും പൊക്കിയിട്ടുണ്ട് ഒരു കരിമീനെ.
ഇന്ന് നടക്കണ്ട്.
അപ്പുറത്തൊരു ചേട്ടൻ കൂടി ഇന്ന് ചൂണ്ടിടേണ്ട. ആ ആ ചേട്ടനും കിട്ടുന്നുണ്ട് ഇവിടുന്ന്. എല്ലാവർക്കും കിട്ടുന്നുണ്ട് അല്ലേ? ചേട്ടൻ പിടിച്ച ഇതുണ്ടല്ലോ, കൊല്ലിയുണ്ടല്ലേ? ആ നമ്മ കൊല്ലിയൊന്നും കൊണ്ടുവന്നിട്ടില്ല, നമ്മ വെറുതെ കിട്ടുമെന്നറിയാൻ വേണ്ടി വന്നതാണ്. അപ്പം അത് കാരണം നമ്മ സാധാരണ ഒരു കിറ്റിലാണ് ഇടണത്. നോക്കാം, ഇനി അടുത്ത കിട്ടുമെന്ന് നോക്കാം.
ഒന്ന് മുടിയിരിക്കോട്ടാ.
വീഡിയോയാ വീഡിയോയാ ഫോട്ടോ അല്ല.
എടുക്കല്ലേ എടുക്കല്ലേ. ഇതറിഞ്ഞെങ്കിൽ ഞാൻ ചീപ്പൊക്കെ വരുവുള്ളായിരുന്നു.
നമ്മുടെ ചേട്ടന്മാര് അത് അത് നീട്ടോലാണോ അല്ലെങ്കിൽ വീശോലാണോ? ഏ
ഇത് പെരുത്ത് വരാ.
അവര് വല വീശിട്ട് ഇറങ്ങിയേക്കണാണ് തപ്പി പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ വീട്ടില്
കരിമീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇറങ്ങണമല്ലോ.
ആ അല്ലാണ്ട് ഇപ്പൊ പതിഞ്ഞു അത്.
ആ നമുക്ക് ലൈവ് മീനിനെ കിട്ടണമെന്ന് നോക്കാം. ഇവിടെ രണ്ടുപേരിട്ടേക്കണാണ്.
ഒരാരും വരാത്ത റോഡാണ് നമ്മ ഇട്ടേക്കുന്നത്.
അപ്പോൾ
അത് വീണ്ടും
മൂന്നാമത്തെ ഇല്ല ആ ചേട്ടന് ആ അവിടെയും പിടിച്ച് പുറം പിടിച്ച്.
കിട്ടിയാ
ഇങ്ങനെ വന്നേ. എന്നിട്ട് നീ അത് ഓഫ് ചെയ്തിട്ട് ഇതിന്ന് ഊരിയ ആകെ വിഴുങ്ങി കിടക്കണേ, ഉള്ളി കിടക്കണ, വിഴുങ്ങി ഉള്ളി കിടക്കണ.
ആ അയ്യോ വിഴുങ്ങിയാ വിഴുങ്ങിപ്പോയാ? അയ്യോ ഇത് വിഴുങ്ങിപ്പോയെന്നാണ് തോന്നണ. നമുക്ക് ഊരിയെടുക്കാം. ഇത് ഉള്ളിലായിട്ട് ഭയങ്കരമായിട്ടും പോയിട്ടുണ്ട് വെളുത്ത്. അപ്പോൾ നേരെ ആൾ ആളുകൾ നിരന്ന് നിന്ന് കിട്ടിയിട്ട് ഈ വരപ്പിൽ നിറച്ച ആളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട് മീൻ. പോയാ?
ചെറിയ ചെറിയ നോവ് ഇടക്കിടക്ക് വരും. അങ്ങനെ കൊതിപ്പിക്കൂല, പൊങ്ങിയുടെ പോരൂല.
ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷേ കാറ്റുള്ളത് കാരണം ഈ വെയിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോകും. കാറ്റില്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷെ അത്രയ്ക്ക് വെയിലാണ് ഇവിടെ വരുന്നത്. ഇതൊരു ചെറിയൊരു വരമ്പാണ്, ചെറിയൊരു ഈ കണ്ടങ്ങൾ തമ്മിൽ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വരമ്പാണ് ഈ പോയേക്കണത്. അത്രയ്ക്ക് വലുതൊന്നുമല്ല, ഒരാൾക്ക് കഷ്ടി നടന്നു പോകാൻ പറ്റുന്ന ഒരു വരമ്പ്. ഇപ്പുറത്തേക്കും ഒരാൾക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ഒരാൾക്ക് നടക്കാം, അത്രേ ഉള്ളൂ ഈ വരമ്പ്. ഏ അത് നമുക്കിത് അവിടെ കുറച്ച് മീനിനെ പിടിച്ചിട്ടിട്ടുണ്ട് ആൾക്കാർ, കൊല്ലിയിൽ പിടിച്ചിട്ടുണ്ട്. അതൊന്നും നോക്കിക്കണ്ടല്ലോ. ഇത് ഈ കൊല്ലിയിൽ നമ്മൾ മീനിനെ പിടിച്ചിട്ടേക്കണാണ്. അത് ചാകാതിരിക്കാൻ വേണ്ടിയിട്ട് മീനിനെ ഈ കൊല്ലിയിൽ പിടിച്ചിട്ടേക്കണാണ്. ഒരു അഞ്ചെട്ട് പത്ത് മീനുണ്ട് അതിൻ്റെ ഉള്ളിൽ. കിടന്ന് അടിക്കണ സൗണ്ട് കേൾക്കാം. നെറ്റായതുകൊണ്ടിട്ട് ഉള്ളിലേക്ക് അധികം കാണാൻ പറ്റില്ല. അവൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് പടച്ചോണ്ടിരിക്കണേണ്. ചേട്ടൻ ആ ചേട്ടനാണ് ഇപ്പോൾ കൂടുതൽ സ്കോർ ചെയ്തേക്കണത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആ അറ്റത്തേക്കണ ചേട്ടനാണ് ഇപ്പോൾ മീനിനെ പിടിച്ചേക്കണതിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തേക്കണം. പുള്ളി പട്ടപ്പട്ടയെന്നും പറഞ്ഞ് പിടിച്ചെടുക്കുക. പുള്ളിക്ക് ആ കരിമീനെ പിടിക്കണതിൻ്റെ നേക്ക് കറക്റ്റായിട്ട് അറിയാം. പുള്ളി പട്ടപ്പട്ടയെ പൊക്കിയെടുക്കുക. നമ്മുടെ ബിജോയൊക്കെ വെറുതെ ഇങ്ങനെ കുറേ നേരം നിൽക്കുമ്പോൾ ഒരെണ്ണമൊക്കെ കിട്ടിയ ഒരെണ്ണം കുറേ ഒരു അരമണിക്കൂർ നിൽക്കുമ്പോൾ ആ രണ്ട് മീനൊക്കെ കിട്ടും. പുള്ളിക്ക് അങ്ങനെയല്ല, അഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റിൽ തന്നെ പുള്ളിക്ക് ഒരു മൂന്നാല് കിട്ടും. അപ്പോൾ നമ്മ ഇന്ന് പിടിച്ചേക്കണത് ഇത്ര പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മ ഇന്ന് പോണേണ്. ഇന്നിപ്പോൾ ഇത്തിരി തിരക്കുള്ള കാരണം നമ്മ നിർത്തി പോണേണ്. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മ ഇന്ന് പോണേണ്. അപ്പോൾ അടുത്തൊരു ദിവസം നമുക്ക് വേറൊരു വീഡിയോ കാണാം.
ബാബു
കക്കയാണ്, കക്കല്ലേ കക്കല്ലേ?
കല്ല് കല്ലാക്കിടന്ന് പിടക്ക.
ആ
നോക്കി.
ആ ഇറക്കാക്കാൻ ആ ആ പിന്നെ.
ഇറക്കാക്കാൻ പോയണോ? പിന്നെ തന്നെയാണ്.